അങ്ങനെ ബോക്സ് ഓഫീസ് അലേർട്ടിനായിട്ട് കാത്തിരിക്കുന്ന ചെയ്യുക നിങ്ങൾ. കിടിലൻ ബോക്സ് ഓഫീസ് തന്നെയായിരിക്കും അല്ലു അർജുൻ്റെ pushpa സിനിമയുടെ രണ്ടാം ഭാഗം. പ്രീസെയിൽ ആണെങ്കിലും ഓപ്പണിംഗ് ആണെങ്കിലും വേൾഡ് വൈഡ് ഫൈനൽ കളക്ഷൻ ആണെങ്കിലും സിനിമ നേടിയെടുക്കാൻ പോകുന്നത്. വേണമെങ്കിൽ ഒന്ന് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ ഒരു ആയിരം കോടി വരെ നമ്മുടെ pushpa cinema second part നേടിയെടുക്കാൻ സാധ്യതകൾ കൂടുതലാണ്. സിനിമ സെക്കൻഡ് പാർട്ട് തീ ട്രെയിലർ തന്നെയാണ് പറയാൻ സാധിക്കും. നമ്മുടെ pushpa ഫ്ലവർ അല്ല ഫയർ ആണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ട്രെയിലർ വെറും തീ തന്നെയാണ്. കുറച്ച് ലേറ്റായി ട്രെയിലർ പുറത്തിറക്കാൻ മലയാള പതിപ്പ് രാത്രി പത്ത് മണി വരെ കാത്തിരിക്കേണ്ടി വന്നു. ഈ ഫോർ എന്റർടൈൻമെന്റ്സിൻ്റെ ഓരോ കലാവിരുന്ന്. എന്തായാലും എന്തൊക്കെ പറയുകയാണെങ്കിലും ട്രെയിലർ കൃത്യസമയത്ത് പുറത്തിറക്കിയെങ്കിലും ഇന്ന് തന്നെ പുറത്തിറക്കിയല്ലോ രാത്രിയോടെ. ട്രെയിലർ ഒരു രക്ഷയില്ലാത്ത ട്രെയിലർ തന്നെയാണ്. ബി ജി എം ആണെങ്കിലും അതുപോലെ തന്നെ ഫഹദിൻ്റെ സീൻസ് ആണെങ്കിലും ഫഹദിൻ്റെ കിഡിലൻ സ്വാഗ് ആണെങ്കിലും rashmika മന്ദാന അതുപോലെ തന്നെ അല്ലു അർജുൻ കെമിസ്ട്രി ആണെങ്കിലും അതുപോലെ തന്നെ അല്ലു അർജുൻ്റെ കിഡിലൻ മാസ് സീക്വൻസ് ആണെങ്കിലും എല്ലാ രീതിയിലും പോസിറ്റീവ് തന്നെയാണ്. പക്ഷേ പടത്തിൻ്റെ ട്രെയിലർ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സാധാരണ തെലുങ്ക് സിനിമ പോലെ എനിക്ക് തോന്നി. കാരണം കൂടുതൽ നമ്മൾ കണ്ടു പരിചയമില്ലാത്ത പുഷ്പേൻ്റെ കുറച്ച് മാസ് സീക്വൻസ്, ആക്ഷൻ രംഗങ്ങൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ തെലുങ്ക് ഫാൻസുകാർക്ക് ചിലപ്പോൾ സാറ്റിസ്ഫൈ ചെയ്യാനായിരിക്കണം ചിലപ്പോൾ അങ്ങനെ ചെയ്തതിന് വന്നത്. എന്തായാലും മലയാളം ഓഡിയൻസുകാർക്ക് അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സിനിമയാകുമ്പോൾ എല്ലാ ഭാഷയിലും സിനിമ തിയേറ്റർ റിലീസ് ഡബ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ സിനിമ എങ്ങനെ വർക്കൗട്ട് ആവുമോ ഇല്ലയോ എന്നൊരു ചോദ്യം വലിയൊരു സംശയം തന്നെയാണ്. അതെന്തായാലും തിയേറ്റർ റിലീസിന് വരുമ്പോഴേ നമുക്ക് സംശയം മാറത്തുള്ളൂ. പിന്നെ അതിനുള്ള മെയിൻ ഒരു ചോദ്യം വരാൻ കാരണം നമ്മുടെ സുകുമാർ pushpa സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ചെറിയൊരു തിരുത്ത് വരുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കെജിഎഫ് സിനിമ കാണാൻ പോയി കെ ജി എഫിലെ പോലെ സിനിമ നിർമ്മിക്കാൻ ശ്രമിച്ചു എന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പണ്ട് വന്നതാണ്. അത് സത്യം തന്നെയാണ്. കാരണം pushpa സിനിമ രണ്ടാം ഭാഗത്തിൻ്റെ വന്ന ഓരോ പോസ്റ്റേഴ്സ് നോക്കുകയാണെങ്കിൽ കെജിഎഫ് സിനിമയിലെ പുറത്തിറങ്ങിയ പോസ്റ്റേഴ്സ് പോലെ ഒരേ ലുക്ക്, ഒരേ സ്റ്റൈലിഷ് ലുക്കൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഈവൻ പോസ് ആണെങ്കിൽ പോലും. ഇപ്പോൾ ദാ pushpa സിനിമ സെക്കൻഡ് പാർട്ടിൻ്റെ ട്രെയിലർ നോക്കുകയാണെങ്കിലും കെജിഎഫ് സിനിമയിലെ പല ഫ്രെയിംസ് അതുപോലെ തന്നെ പല സീൻസ് ഒക്കെ നമ്മുടെ കെജിഎഫ് ചാപ്റ്ററിൽ കണ്ട അതേ സാധനം തന്നെ നമ്മുടെ pushpa സിനിമേൻ്റെ ട്രെയിലറിലും കാണാൻ സാധിക്കുന്നുണ്ട് സെക്കൻഡ് പാർട്ടിൻ്റെ. അങ്ങനെ കുറേ റെഫറൻസ് നമുക്ക് ഡീകോഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറേ കാണാൻ സാധിക്കും. എന്തൊക്കെയാണെങ്കിലും പല സിനിമകളും കെ ജി എഫിനെ പോലെ ആക്കാൻ നോക്കിയിട്ട് പാളിപ്പോയത് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കണ്ടതാണ്. ഈവൻ വലിയൊരു എക്സാമ്പിളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മാർട്ടിൻ, അതുപോലെ തന്നെ കബ്സ. കബ്സേനെ കുറിച്ചൊന്നും പറയുന്നില്ല, കെ ജി എഫിൻ്റെ അതേ സാധനം കോപ്പി അടിച്ചിട്ട് പാളിപ്പോയ പടമാണ്. എന്തായാലും സുകുമാറിൻ്റെ ഒരു കെജിഎഫ് സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. അത്രയും നല്ല വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന വലിയ കാസ്റ്റ്, ഈവൻ ഫഹദ് ഫാസിലൊക്കെ സിനിമയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു വിശ്വാസമുണ്ട് ഫഹദൊക്കെ ഉണ്ടാവുമ്പോൾ എന്തെങ്കിലും വലിയൊരു സിനിമ തന്നെ ആയിരിക്കും, നല്ല ക്ലൈമാക്സ് തന്നെ ആയിരിക്കണം. എന്തായാലും കാത്തിരിക്കാം നമുക്ക് പടത്തിൻ്റെ റിലീസിനായിട്ട്. എന്തായാലും ആ ഒരു തെലുങ്കു കണ്ടന്റൊക്കെ മലയാളം ഓഡിയൻസുകാർക്ക് ഒന്ന് ക്ലിക്ക് ആവുകയാണെങ്കിലും നിലവിൽ കാണുന്നത് വലിയൊരു ബഡ്ജറ്റ് അല്ലെങ്കിൽ തെലുങ്കിൽ ഇതുവരെയായിട്ട് ബാഹുബലിയാണ് വമ്പൻ ഓപ്പണിംഗ് കളക്ഷൻ ആണെങ്കിൽ കേരളത്തിലെ ഫൈനൽ കളക്ഷൻ ഏറ്റവും കൂടുതലുള്ളത് ഓൾമോസ്റ്റ് എഴുപത് കോടിൻ്റെ അടുത്ത്. അത് തകർക്കാൻ കഴിയുമോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ pushpa cinema second part അത് തകർക്കാൻ കഴിയുകയാണെങ്കിൽ വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെയായിരിക്കും സിനിമ കേരള ബോക്സ് ഓഫീസ് നേടിയെടുക്കാൻ പോകുന്നത്. തെലുങ്കിലെ തന്നെ ഏറ്റവും ഗ്രോസിംഗ് നേടിയ സിനിമ നിലവിൽ.
കാത്തിരിക്കുന്ന നമുക്ക് സിനിമേൻ്റെ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് കളക്ഷനൊക്കെ ആയിട്ട്. സിനിമയ്ക്ക് വലിയ വലിയ ടൈപ്പ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പല കമ്പനീസായിട്ടുള്ള പ്രൊമോഷൻസ് തന്നെയാണ് നടക്കുന്നത്. ഈവൻ ഫ്രീ ഫയർ, കജാറ ടൈൽസ്, അങ്ങനെ ഭയങ്കര വലിയ പ്രൊമോഷൻ വർക്ക് തന്നെയാണ് നടക്കുന്നത്. ഈവൻ സിനിമ നെറ്റ്ഫ്ലിക്സ് ആണ് സിനിമേൻ്റെ ഒ ടി ടി അവകാശം മേടിച്ചിരിക്കുന്നത്. അത് ലാസ്റ്റ് കാണിക്കുന്നുണ്ട് സിനിമയുടെ ഡിജിറ്റൽ അവകാശം ആരാ മേടിച്ചതെന്ന്. അങ്ങനെ പല അപ്ഡേറ്റ് റിവീൽ ചെയ്യുന്നുണ്ട് ഇതോടെ തന്നെയായിട്ട്. കാത്തിരിക്കാൻ നമുക്ക് പടത്തിൻ്റെ റിലീസിനായിട്ട് ഡിസംബർ മാസം അഞ്ചാം തീയതി ആദ്യ റെസ്പോൺസിനായിട്ട്. നിങ്ങൾക്ക് സിനിമയുടെ ട്രെയിലർ ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. അതുപോലെ തന്നെ ഇ ഫോർ എന്റർടൈൻമെന്റ്സിൻ്റെ ഈ കൊച്ചു കലാവിരുന്നിനെ കുറിച്ച് കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. കൂടുതൽ സിനിമാ കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും സിനിമാ റിവ്യൂസിനായിട്ടും സിനിമ അപ്ഡേറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.